അടിച്ചടിച്ചടിച്ചടി. അയ്യോ, അതാണ് അതാണ്. ഓ, അത് കയറിയതാണ്. ഹലോ, അപ്പോൾ നമ്മളിന്ന് ചൂണ്ടിടാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഫ്ലിപ്പ് ഫ്രോഗാണ് കേട്ടോ. ലുവർജെനിക്സ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഫ്ലിപ്പ് ഫ്രോഗാണ്. ഞാൻ ഈ ഫ്രോഗ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നമുക്കിത് കഴിഞ്ഞ ദിവസം ഞാൻ ഉപയോഗിച്ചതാണ്. ഇത് കണ്ടോ, നമ്മൾ അടിച്ചതാണ്. ഇത് കണ്ടോ, മീൻ അടിച്ചതാണ്. ഇതിൻ്റെ അകത്തൂടെ കയറി ഇറങ്ങി. അപ്പോൾ നമ്മളെന്തായാലും ഇത് വെച്ച് മീൻ പിടിച്ചതാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നിന്നില്ല. ജസ്റ്റ് മീൻ അടിച്ചു, ഒരു 2-3 എണ്ണത്തിൽ നമ്മൾ പിടിച്ചിട്ടത് കീറിപ്പോയി കേട്ടോ. അത് നീലയായിരുന്നു. അപ്പോൾ നമ്മളിതിനകത്ത് വേറൊരു കളർ ഇപ്പോൾ എടുത്തിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. രാവിലെ ഒന്ന് എറിയാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പം ഇത് ഫ്ലിപ്പ് ഫ്രോ എന്ന് പറഞ്ഞാൽ ഏകദേശം 120 രൂപ വില വരുന്നതാണ്. അത്യാവശ്യം വെയിറ്റ് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന് ഇതുപോലത്തെ ഒരു ജെ ഹുക്കാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് നമ്മളിതൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. വല്ല അടിച്ചാൽ വരും. അപ്പോൾ എന്തായാലും ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ എന്നുള്ളൊരു സംഭവമൊന്നുമില്ല. അത്യാവശ്യം ഒരു 3-4 മീനെയൊക്കെ പിടിക്കാം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞു, ഒരെണ്ണം ഉപയോഗിച്ച് കഴിഞ്ഞു. അതുകൊണ്ടാണ് പറയുന്നത് ഒരുപാടൊന്നും പ്രതീക്ഷിക്കരുത്, അത്യാവശ്യം പിടിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് നേരെ ഇവനെ കോർത്ത് എടുക്കാം. ഇതിലോട്ട് ഏത് സൈഡ് വേണമെങ്കിലും കോർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഈ സൈഡിൽ കോർക്കാം. നമ്മൾ ഈ അലുവയിലൊക്കെ പിടിക്കുന്ന പോലെ തോന്നാം കേട്ടോ. അലുവയില്ല, അലുവ അലുവ. ഇതിങ്ങനെ അങ്ങോട്ട് അകത്തോട്ട് തൊട്ടിച്ച് കയറ്റി വെക്കാം, ഇത്രേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ ഫ്രോഗ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി നേരെ കാസ്റ്റ് ചെയ്യാവേ. അപ്പോൾ തലേ ദിവസം നമ്മളിത് വെച്ചിട്ട് കുറേ മീൻ പിടിച്ചായിരുന്നു കേട്ടോ. നമുക്ക് അതിൻ്റെ വിഷ്വലൊന്ന് കാണാവേ.
ഓ എൻ്റെ മോനെ, ഇത് കണ്ടോ, നമ്മുടെ ലൂർജെനിക്സിലാണ് കേട്ടോ. ലൂർജെനിക്സിൻ്റെ ലൂറയിലാണ് അടിച്ചേക്കുന്നത്. നോക്കി, ലൂറ് വിട്ടു പോയിട്ടുണ്ട്. ഹുക്ക് മാത്രമേ ഉള്ളൂ, ജെ ഹുക്ക് കേട്ടോ. അടിയിലായി പോയി. ഫോൾസ് ഹുക്കാണ് കയറിയേക്കുന്നത്. ഇവൻ്റെ സൈസ് കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ റീലുമായിട്ട് നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ റീലിൻ്റെ സൈസ് വെച്ച് നിങ്ങൾ നോക്കിയേ, എന്നാ സൈസാ നോക്കിയേ. അടിപൊളി ഒരു സാധനം കേട്ടോ. ലൂർജെനിക്സിൻ്റെ ലൂറയിൽ അടിച്ച് കയറിയേക്കുവാണ്. നമ്മുടെ ലൂർജെനിക്സിൻ്റെ ലൂറയിൽ കയറി അടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ലൂറൊക്കെ വെളി വന്നിട്ടുണ്ട്, ഹുക്കൊക്കെ വെളി വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതിനെ കയറ്റി വെച്ചിട്ട് കാസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഒറ്റ ഒരു മീനൊക്കെ പിടിക്കാന്നുള്ളതേ ഉള്ളൂ. അത് കയറിയതാണ്. അയ്യോടാ, വാഗയാണ് കേട്ടോ, വാഗയാണ് കേട്ടോ. എൻ്റെ പൊന്നോ, വാഗ കേട്ടോ, വാഗ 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 വാഗ. എൻ്റെ അമ്മോ, എൻ്റെ അമ്മ, ഇതെന്നാണ്? ലോർജെനിക്സിൻ്റെ ഇത് കണ്ടോ, ഫ്രിപ്രോഗലാണ് അടിച്ചേക്കുന്നത്. എന്നെ സാധനം എനിക്ക് അടിച്ച് കിടക്കുക കേട്ടോ. പടപ്പനായിട്ടാണ് നമ്മുടെ ഫ്ലിപ്രോഗൽ അടിച്ചേക്കുന്നത് കേട്ടോ. എനിക്ക് രണ്ടാമത്തെ അടിയായിരുന്നു, ആദ്യത്തെ അടി മിസ്സായിരുന്നു കേട്ടോ. രണ്ടാമത്തെ അടിക്ക് അവൻ കയറിയേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അവൻ്റെ ഹുക്ക് ഫുൾ അകത്ത് കയറിയിട്ടുണ്ട്. ഒരു കണ്ണയിലാണ് കയറിയേക്കുന്നത്, കണ്ണയിലാണ് കയറിയേക്കുന്നത് കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, വാഗയാന്ന് നോക്കി, ഈ ഒട്ടാറ് വാഗ കേട്ടോ, പക്ക സൈസ് വാഗയാണ്. കുറച്ച് പിള്ളേർ അവിടെ ഉണ്ട് കേട്ടോ. അവന്മാർക്ക് മുമ്പ് ഒരു വാഗ കിട്ടിയെന്ന് പറഞ്ഞ കേട്ടോ. അപ്പം നമുക്ക് ഈ വാഗേനെ അവന്മാർക്ക് കൊടുത്തേക്കാം. എന്തായാലും പിന്നെ കണ്ണിനിട്ടാ കൊണ്ടേക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, കണ്ണയിലാണ് കയറിയേക്കുന്നത്. നോക്കി, ശരിക്കും കണ്ണ് നല്ലപോലെ ഒറ്റ ഹുക്കേ ഉള്ളൂ, കണ്ണിട്ടാണ് കയറിയേക്കുന്നത്. നമുക്ക് പിന്നെ ആദ്യം ഒന്ന് ഊരിയെടുക്കാം. എന്നാ സാധനം നോക്കിയതേ. അപ്പോൾ നമ്മുടെ ലൂറ് ഇതാണ്ട് കേട്ടോ, അത് ഇതേലാണ് കയറി അടിച്ചേക്കുന്നത്. അടിപ്പം സാധനം കേട്ടോ, ഒന്നൊന്നര ഐറ്റമാണ്. ഇവൻ്റെ കളറൊന്നും കാണിക്കാൻ നമുക്ക് പറ്റത്തില്ല കേട്ടോ, അതുപോലത്തെ ഒരു സാധനമാണ്. നോക്കി, ഒരു ഏറ്റവും മിനിമം ഒരു 2.5 കിലോ ഉണ്ട് കേട്ടോ. അടിപൊളി സാധനമാണ്, ഒരു രക്ഷയില്ലാത്ത അടിപൊളി ഒരു ഐറ്റം. നമ്മൾ സാധാരണ വാങ്ങി കിട്ടിയാൽ നമ്മൾ വിടുന്നതാണ്. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ ഇവനെ എന്തായാലും വിടത്തില്ല, കാരണം അവൻ്റെ ഒരു കണ്ണ് പോയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഇഞ്ചുറായിട്ടുണ്ട്. അവനെന്തായാലും അവനെ കൊടുക്കുക കേട്ടോ, അവർക്കാർക്കെങ്കിലും കൊടുക്കുക. അവിടെ കുറച്ച് യെസ് യെസ്, വാങ്ങാൻ തോന്നുന്നു. ഓക്കെ ആണേ. അല്ല cheerumeen cheerumeen. ആ ഓ എൻ്റെ പൊന്ന്, സൈഡിൽ നിന്ന് അടിച്ചേ. നമുക്കൊരു cheerumeen ലാസ്റ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. ഈ നമ്മുടെ ഒയ്യോ കണ്ണിക്കൂടെ കയറിയിരിക്കുന്നത്. ഇത് നമ്മുടെ ഫ്രോഗ് തന്നെ കേട്ടോ. അന്ന് സന്ധ്യയായിട്ടുണ്ട്. ഇത് കണ്ടോ, 6:30 ആയിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് കയറിയിരിക്കുന്നത്. അത്യാവശ്യം അടിപൊളി ഒരു സാധനമാണേ. നോക്കി, പടക്കനൊരു cheerumeen. ഇത് കണ്ടോ, കറക്റ്റ് ഹുക്ക് കണ്ണേന്ന് കയറി. ആണേ എന്നാ ഉണ്ട്, നിങ്ങളായിരുന്നു അത്. ഇത് ഇത് വേണോ? ആണായ സാധനത്തിനിട്ട് നമ്മൾ നമ്മുടെ അണ്ണനെ കൊടുത്തേക്കോ കേട്ടോ. അതെ ഇതെട്, അതൊന്ന് എടുത്ത് പിടിച്ചേ കയ്യില്.
മുതല്
എന്നാ സാധനം നോക്കിയേ, എന്നായിട്ടോ.
അയ്യോ എന്നാ സൈസാ മോനെ, പൊളപ്പം സൈസാ ഉള്ളു.
ഇപ്പൊ നമുക്ക് അടിച്ച് കയറും കേട്ടോ.
അയ്യോ മുതല.
രണ്ടും അടിച്ച് അന്യ സാധനം കേട്ടോ. ഇത് കിടക്കുന്ന മൊത്തം ഈ സാധനമല്ലേ.
അയ്യോ
ഇത് വന്നവർക്കെല്ലാം അത്യാവശ്യം സൂപ്പറായിട്ട് മീൻ കയറും കേട്ടോ.
അത് അവനും കയറി ഒരു വാഹ കയറി.
അതെ ആണല്ലേ, വലിയതാണോ?
ആ ഇത് ഇത്രയില്ല, ഈ ശകലം ചെറുതാ.
ആണല്ലേ, ഓക്കെ. അപ്പൊ നമ്മളിതേ നമ്മുടെ cheerumeen എടുക്കുന്നുണ്ട്. അപ്പൊ ഇതേ പോയി പോയാ തീർന്നു കേട്ടോ. അവരെല്ലാം കവറിനകത്തോട്ട് മാറ്റാൻ വേണ്ട, അത് കവറിനകത്തോട്ട് കയറ്റുകയാണ്.
സഞ്ചിക്കകത്ത് ഒന്നും അല്ല ഇത്.
എൻ്റെ പൊന്നെ,
എന്റെ പൊന്നോ, ഇതൊന്നും സാധനം.
അങ്ങനെ പുതിയൊരു ലൂറല്ല കേട്ടോ അടിച്ചേ.
ആ
മറ്റേ ആ ഫ്ലിപ്പേല അടിക്കുന്നത്, ഫ്ലിപ്പ് ഫ്രോഗാ.
ഫ്ലിപ്പോ ഒന്നാ
ആ ലൂർജനിക്സിന്റെ ലൂറില്ലേ, ഇത് ഫുള്ളടി. പക്ഷെ അത് പോയി.
ചുമ്മാ അല്ല കയറി പൊട്ടി.
2-3 എണ്ണത്തെ പിടിക്കാനേ ഉള്ളൂ കേട്ടോ. അതിൽ കൂടുതലൊന്നും പിടിക്കാൻ പറ്റത്തില്ല എന്തായാലും. അത് നല്ല അത്ര വലിയ സംഭവമില്ല, പക്ഷേ അത്രേ ഉള്ളൂ, അതിൽ കൂടുതൽ കയറുകയില്ല.
വലിയ വലിപ്പില്ല, ഒരു 2-3 കൂടെ അടിക്കാൻ നീ.
അപ്പോൾ നമ്മൾ അതേ ലൊക്കേഷനിൽ പിറ്റേ ദിവസം വന്നിട്ടുണ്ട്. നമ്മൾ പല ഫ്രോഗുകളൂടെ മാറി മാറി ഉപയോഗിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ലൂർജനിക്സും ഉണ്ട്.
കാസ്റ്റ് ചെയ്യാം.
ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് സാധനം കയറിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ രാവിലെ വന്ന് ഫസ്റ്റ് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേ നോക്കി, ഫസ്റ്റ് ഒരു ചെറിയ മീനാണ്. ഇപ്പോൾ നമ്മുടെ ഫ്രോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ നോക്കി ഏതാന്ന് ഇതാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാക്കി നമ്മുടെ റിയൽ വാരിയറിൻ്റെ വൂൾഫ്, സോറി ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വൂൾഫ് എന്ന് പറഞ്ഞ ഫ്രോഗാണ് കേട്ടോ. അത്യാവശ്യം അടിപൊളി ഒരു ഫ്രോഗാണ്. ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. ഇപ്പം എന്തേണ്ടേ, ഏകദേശം ഒരു കിലോ അത്രേ ഉള്ളൂ കേട്ടോ. 1 കിലോ സൈസേ ഉള്ളൂ. അപ്പം നമുക്ക് ഇവനെ നേരെ അൺബോക്സ് ചെയ്തിട്ട് അൺഹുക്ക് ചെയ്തിട്ട് നേരെ അടുത്തതിനെ കാശ് ചെയ്യാം. അവിടെ ഒരുത്തൻ അവനതിൻ്റെ അടി നിപ്പുണ്ട് കേട്ടോ. അവിടെ കിടിലൊരു വരാലോ കേട്ടോ. എൻ്റെ പൊന്നു മോനെ, എന്നാ മോനാ നോക്കി, എൻ്റെ അമ്മോ, കിട്ടില്ല ഒരു വരാല നമ്മൾ കയറ്റിയിരിക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ ഇവനെ സൈസ് കണ്ടോ, അടിപൊളി സാധനമല്ലേ ഇത്. നോക്കി എൻ്റെ അമ്മോ, കിടിലം കേട്ടോ, കിടിലം സാധനം. അപ്പം നമ്മൾ വന്നിട്ട് രണ്ടാമത്തെ മിനിറ്റ് രണ്ടാമത്തേനെ പിടിച്ചിട്ടുണ്ട്. ഇതേണ്ടേ കണ്ടല്ലോ. ഇതേപ്പോൾ നമ്മുടെ റിയൽ വാരിയറിൻ്റെ കിവി എന്ന് പറയുന്നൊരു ഫ്രോ കേട്ടോ നമ്മളിവിടെ നേരെ ഇത് കണ്ടോ. അപ്പം നമുക്ക് നേരെ നോക്കാം, ഇത് വെച്ചിട്ട് നോക്കാം. നമ്മൾ നമ്മുടെ വൂൾഫേൽ രണ്ടെണ്ണം പിടിച്ചു കേട്ടോ, അടിപൊളി രണ്ടെണ്ണത്തിനെ കിട്ടി. നമുക്കിതിനെ ഉരി വെച്ചിട്ട് നമുക്ക് കിവി ഇട്ട് നോക്കാം. കിവി കിവിയേ കിവിയേ, അതാണ് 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 മീൻ. നമ്മുടെ കിവിയാണ് കേട്ടോ. കിവി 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 കിവി, എൻ്റെ മോനെ കിവി. കയ്യിലുള്ള എല്ലാ ഫ്രോഗും നമ്മളിന്ന് ട്രൈ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മുടെ മൂന്നാമത്തെ മീനാണ് കേട്ടോ. അത് നോക്കി ഏകദേശം ഒരു കിലോ അത്രേ ഉള്ളൂ കേട്ടോ. ഇതും അത്രേ ഉള്ളൂ. ഇവൻ്റെ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ നിങ്ങൾ? നമ്മുടെ അടിച്ച് മിഴുങ്ങി കേട്ടോ, അങ്ങ് അടിച്ചകത്ത് കയറ്റി. രാവിലെ ആയതുകൊണ്ട് വിശന്ന് നിൽക്കുമായിരിക്കും കേട്ടോ. ഇതുണ്ടോ, കിവിയാണ് കേട്ടോ, മൊത്തം ചോരയായി ഫുള്ള്. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ. ഓക്കെ കേട്ടോ, സാധനം കണ്ടല്ലോ. നമുക്ക് ഇവനെ കവറിനകത്തോട്ടാക്കാം ഒരുപാട്
പിന്നെ കുറച്ച് നേരം കൂടെ ഞാൻ ആ റിയൽ വാരിയറിൻ്റെ കിവിയിലും മറ്റ് ഫ്രോഗുകളിലും ഒക്കെ മാറി മാറി പരീക്ഷിച്ചു ഇവിടെ.
അടുത്ത casting
പക്ഷെ അന്നേരം ഒന്നും അടി കിട്ടുന്നുണ്ടായിരുന്നില്ല.
പക്ക മീനടിയാ കേട്ടോ.
അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനാണ് നമ്മൾ നമ്മുടെ ഫ്ലിപ്പ് ഫ്രോഗ് പിന്നെ ഒന്നുകൂടെ ഒന്ന് യൂസ് ചെയ്യാന്ന് ഓർത്തത് കേട്ടോ.
അപ്പോൾ നമുക്കിനി നമ്മുടെ ലൂർജനിക്സ് വെച്ചൊന്ന് എറിഞ്ഞ് നോക്കാം. അത്യാവശ്യം എന്തെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം. വാ, ഇന്നലെ നമുക്ക് കുറേ മീൻ അടിച്ചു, ഇന്ന് എന്തെങ്കിലും അടിക്കുമോ നമുക്ക് നോക്കാവേ. ആദ്യം ഇപ്പുറത്ത് തന്നെ എറിഞ്ഞ് കളയാം. ഇത്ര നേരം നമ്മളിവിടെ എറിഞ്ഞത്.
ഇവിടുന്ന് തന്നെ വല്ല അടിക്കുമോ നമുക്ക് നോക്കാവേ. ഇപ്പം നമുക്കൊരു cheerumeen അടിച്ച് കയറിയുള്ളൂ അവിടെ ഇവിടുന്ന്. നമ്മുടെ ഫസ്റ്റിൽ തന്നെ സ്ട്രൈക്ക്, ഫസ്റ്റിലെ സ്ട്രൈക്ക് കേട്ടോ. ഫസ്റ്റ് കാസ്റ്റാ കേട്ടോ, ഫസ്റ്റ് കാസ്റ്റിനാ കയറുന്നത്. എൻ്റെ പൊന്നെ, എൻ്റെ സാധനം നോക്കി. ഇത് കണ്ടു, ദേ പടക്കം cheerumeenോ പക്ഷേ വരാലാ കേട്ടോ. എൻ്റെ അമ്മോ, എന്നെ വരാലാ നോക്കിയത്. ഇത് കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ സൈസ് ഒന്ന് നോക്കി. എൻ്റെ പൊന്നെ, ദേ നമ്മുടെ ലൂർജനിക്സിൽ അടിച്ചേക്കുന്നേ. ഞാൻ പറഞ്ഞല്ലോ ലൂർജനിക്സ് അത്യാവശ്യം നല്ല മൂവുള്ള, ഇത്ര നേരം നമ്മൾ എറിഞ്ഞുകൊണ്ടിരുന്നതാണ് കിവി വെച്ച്. അത്യാവശ്യം നല്ല മൂവുള്ള സാധനമാണ്. അതായത് അടിക്കും, മീനടിക്കും, പക്ഷേ കയറുമോ ഇല്ലയോ അതൊക്കെ നിങ്ങളുടെ ഇത്. മാത്രമല്ല ഇത് ലാസ്റ്റ് ചെയ്യുമോ എന്നുള്ളത് നിങ്ങളുടെ ഒരു ലക്ക് പോലെ ഇരിക്കും കേട്ടോ. നമുക്കെന്തായാലും അൺഹുക്ക്. അപ്പം ദേ നമ്മുടെ ലൂർജനിക്സിലുള്ള നമ്മുടെ അടുത്ത മീൻ ഇത് കണ്ടോ, എന്നെ സാധനം നോക്കി, എൻ്റെ പൊന്നോ, പടകൂറ്റനായിട്ടാ കേട്ടോ. ഉയ്യോ, നമ്മുടെ ഫ്രോഗ് ഉണ്ടല്ലോ, അത് ഇത് കണ്ടോ, കിടുക്കാച്ചി ഫ്രോഗല്ലേ ഇത് കണ്ടോ. ഇതിപ്പോൾ തന്നെ ദേണ്ട അകത്തോടെ കയറി ഇപ്പുറത്ത് വന്നു കേട്ടോ. നമുക്കൊന്ന് വലിച്ചിട്ട് നോക്കാം, ഇടും വരും, കുഴപ്പമില്ല, നിന്നോളും. ഒരു രണ്ടെണ്ണം കൂടെ പിടിക്കായിരിക്കും, അതിൽ കൂടുതലൊന്നും നടക്കത്തില്ല കേട്ടോ. നമുക്ക് അടുത്ത കാസ്റ്റ് ചെയ്യാം.
ഈ ലൂറ് വെള്ളത്തിലൂടെ വരുമ്പോൾ ഉള്ള സൗണ്ടിലാണ് കേട്ടോ ഈ പായലിനകത്ത് മീൻ ഇറങ്ങി വന്ന് അടിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റ് ഫ്രോഗുകൾ എറിയുമ്പോഴൊന്നും ഇറങ്ങാത്ത മീനുകൾ പോലും ഇറങ്ങി വന്ന് ഇതിലിട്ട് അടിക്കുന്നത്.
ദേ അടുത്തത്, എൻ്റെ പൊന്നോ, എൻ്റെ സാധനം നോക്കിയേ, എൻ്റെ സാധനം. അടുത്തവൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ലൂർജനിക്സിൽ തന്നെ അടുത്തവൻ കേട്ടിട്ടുണ്ട്. നല്ല ഹുക്ക, ഒറ്റ ഹുക്കേ ഉള്ളൂ, പക്ക ഹുക്കാ കേട്ടോ, ജെ ഹുക്കാണ്. അടിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ല, എപ്പം കയറിയെന്ന് വെച്ചാൽ മതി. ഏ ഇരിക്കുന്നുണ്ടല്ലോ, ഇനി ഡൗട്ടൊന്നും ഇല്ലല്ലോ. ആ അയ്യോ, കൈ കയറി നടന്നേ. ഇല്ല ഇല്ല ഇല്ല, എടാ എവിടെ പോകുന്നടാ നീ, എവിടെ പോകുന്ന നീ? ഇത് കണ്ടോ, ഒറ്റ ഹുക്കാ കണ്ടോ, ഒറ്റ ഹുക്കയിലാണ് ഈ പണി നടക്കുന്നത് മൊത്തം. ആ കണ്ടോ, നമുക്ക് നേരെ പിന്നെ കവറിനകത്തോട്ട് മാറ്റിയേക്കാം. ഭയങ്കര വീഴ്ചയാണ് കേട്ടോ, ഇവന്മാർ കവർ തികയും തോന്നുന്നില്ല. ഇനി അടിച്ചു കഴിഞ്ഞാൽ പാടാണ്. അയ്യോ, ദേ പോന്നു, ദേ വന്നു, ദേ വന്നു, ദേ വന്ന്, രണ്ടും ദേ വന്നു. കയറ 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 കയറ, അത് കയറ. ഊഹ്, എൻ്റെ പൊന്നോ, പിന്നെ ചെയ്യുന്നേ. കയറ്, നീ കയറ്, ഞാൻ പറയാം.
നമുക്ക് അടുത്തത് കാസ്റ്റ് ചെയ്യാം. ലൂറിൻ്റെ വെടി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ലൂറിൻ്റെ വെടി തീർന്നിട്ടുണ്ട്. ഇവിടെ അറിയാവേ, ഇതിനകത്തൊരു വലിയ മീനൊരു ഫോളോ കൊടുക്കാൻ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ഒരു സംഭവം ഒന്ന് നോക്കാം. യെസ്, ഞാൻ പറഞ്ഞില്ലേ അകത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ ഇറങ്ങി വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ് കേട്ടോ. അന്യ സാധനമാണ് കേട്ടോ. അത് നോക്കി, എൻ്റെ ഐറ്റം നോക്കി. ഞാൻ പറഞ്ഞില്ലേ, ഇത്ര നേരം നമ്മളവിടെ വേറെ ഫ്രോഗ് പലതും വെച്ച് നമ്മൾ ഇത്ര നേരം ട്രൈ ചെയ്തു, പക്ഷേ ഒറ്റ ഇടും പോലും ഇറങ്ങി വരുന്നില്ല. അത് ഇത് കണ്ടേ, ഇപ്പം കണ്ടോ കറക്റ്റ് ഇറങ്ങി വന്നു. അവൻ ഇറങ്ങി വരാൻ അറിയാൻ വരാനായിട്ടല്ല, അവൻ നമ്മുടെ അടുത്ത് വിളച്ചിലിറക്കിയതാണ്. എന്നാലും വാഗയാണ് കൂടുതൽ. ഇത് കണ്ടോ നമ്മുടെ ലൂറ് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ നമ്മുടെ ലൂറ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അതായത് മീൻ ഇറങ്ങി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട കേട്ടോ. മീൻ വിശന്ന് നിൽക്കുന്ന മീനാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ബാക്കി മീൻ നോക്കിക്കോളും. അപ്പം നമുക്കിതേ അടുത്ത പോയിന്റ് കാസ്റ്റ് ചെയ്യാം. യെസ്, ചേറുമീനാണ്, ചേറുമീനാ, അതൊരു cheerumeen കേട്ടോ. അടുത്ത നമുക്ക് കയറിയേക്കുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ്. അന്യ ഹുക്കാണ്, കണ്ണിലാണ് കയറിയേക്കുന്നത് കേട്ടോ, കണ്ണായിട്ടാണ് കയറിയേക്കുന്നത്. അപ്പോൾ കണ്ടോ, കറക്റ്റ് കണ്ണിലാണ്, ഒറ്റ ഹുക്കിന് വിട്ടു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ എന്തായാലും റിലീസ് ചെയ്യാൻ പറ്റത്തില്ല, കണ്ടോ കണ്ണിൽ തന്നെ പരിക്കേറ്റേക്കും. അപ്പോൾ നമ്മൾ എടുക്കും കേട്ടോ. ഓക്കെ, വാ. നമ്മൾ വീണ്ടും 8 മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ. 8 o'clock ആയിട്ടേ ഉള്ളൂ. നമ്മൾ കുറേ എണ്ണത്തിനെ പിടിച്ച് നമ്മൾ മടുത്ത് നമ്മളത് നമ്മുടെ ബാഗിനകത്തുണ്ട് കേട്ടോ എല്ലാം. ഒരു 5-8-10 കിലോ ഉണ്ട്. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ പൊന്നു മോനെ, വാഗയാടോ, അയ്യോ വാഗയാ എൻ്റെ പൊന്നെ.
അങ്ങനെ പൊക്കി കരലോട്ട് കയറ്റാം കേട്ടോ. എൻ്റെ പൊന്നോ, ലൂർജനിക്സുകളാണ് കേട്ടോ. അടി പടപ്പനടിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇന്നലെ നമുക്ക് അടിച്ചു. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇവനെ എന്നെ ചെയ്യേണ്ടത് സത്യത്തിൽ അറിയത്തില്ല കേട്ടോ. കാരണം ഇതിൻ്റെ തലയെ കൂടിയാണ് കയറിയേക്കുന്നത്, ഹുക്ക് തലയെ കൂടെ കയറിയേക്കുന്നത് കേട്ടോ. നമുക്ക് തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കണ്ടോ. റിലീസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. റിലീസ് ചെയ്ത് അത്ര എളുപ്പമാവത്തുമില്ല. അപ്പോൾ ഈ സാധനമായിട്ട് നിങ്ങൾ നോക്കി നോക്കിയേ, എന്നായിട്ട് നോക്കിയേ, ഭയങ്കര മീനാണ്. നമ്മൾ ഫ്ലിപ്പേൽ അമ്മാതിരി അടിയാണ് കേട്ടോ. ഫ്ലിപ്പേൽ ഇന്നലെയും വൈകിട്ട് നമുക്ക് അടിച്ചതാണ്. അത് നമുക്ക് എന്തായാലും ഇവനെ നമുക്ക് എന്തായാലും റിലീസ് ചെയ്തേക്കാം. നമ്മൾ ഈ സാധനത്തിനെ കഴിക്കത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഇവനെ റിലീസ് ചെയ്യുക കേട്ടോ. അപ്പം ഇത്ര വലിയ മീനെ നിങ്ങൾ ആരെങ്കിലും റിലീസ് ചെയ്തിട്ടുണ്ടോ ഇതിനു മുമ്പ്? അയ്യോ എടാ മതിടാ മതിടാ, നിന്നെ വിട്ടേക്കടാ. ഇത് കണ്ടോ, ചെറിയൊരു ഹുക്കേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, ദേ ഇത്രയും വലിയ മീനെ നിങ്ങൾ ആരെങ്കിലും റിലീസ് ചെയ്തിട്ടുണ്ടോ? ഇത്രയും വലിയ മീനെ. അപ്പോൾ നമ്മളിത് റിലീസ് ചെയ്യാൻ പോകാം കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇവനെ കഴിക്കത്തില്ല കേട്ടോ, അതുകൊണ്ടാണേ കേട്ടോ. അപ്പോൾ വേറെ ഒരു വിഷയവുമില്ല ഇവനുമായിട്ട് നമുക്ക്. അപ്പോൾ കൊടാ കളിയും പോയിട്ടുണ്ട്. കുറച്ച് നേരത്തേക്കെങ്കിലും അവനെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നതിൽ സോറി ഫോർ that. Okay, അപ്പോൾ നമുക്ക് നേരെ വീണ്ടും കാസ്റ്റ് ചെയ്യാം. നമ്മുടെ ഫ്രോഗ് ഇവിടെ എവിടെയും മിസ്സായി പോയി കേട്ടോ. അവനെ വലിച്ചെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് കീറിപ്പോയിട്ടുണ്ട്. നമ്മുടെ ഫ്രോഗ് മിസ്സായി പോയി കേട്ടോ. നമ്മുടെ അവനെ വലിച്ചെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് എവിടെയോ കീറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു പീസും കൂടി ഇരിപ്പുണ്ട്, നമ്മൾ അത് വെച്ചിട്ട് കാസ്റ്റ് ചെയ്യാൻ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എവിടം വരെയാണ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മീൻപിടുത്തമൊക്കെ നിർത്തി പതുക്കെ അങ്ങ് പോവാം കേട്ടോ. ഏകദേശം 8:30 ആയിട്ടുണ്ട് സമയം. നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂർജനിക്സിൻ്റെ ലൂറാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചത് കിവി ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് കിവി, അതുപോലെ തന്നെ റിയൽ വാരിയറിൻ്റെ വൂൾഫ് എന്ന് പറയുന്ന, സോറി ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വൂൾഫ് എന്ന് പറയുന്ന ഫ്രോഗ്. ഈ മൂന്ന് ഫ്രോഗുകളാണ് ഉപയോഗിച്ചേക്കുന്നത്. കൂടുതൽ മീനടിച്ചിരിക്കുന്നത് ഈ ലൂർജനിക്സിൻ്റെ ഈ സാധനത്തെ തന്നെയാണ് കേട്ടോ. എന്തായാലും ഈ ഹുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകുന്നല്ലാതെ ഇത് പൊട്ടിപ്പോകുന്ന പരിപാടിയൊന്നും ഇതുവരെ നമ്മൾ കണ്ടില്ല. വലിയ വാഗയൊക്കെ അടിച്ചിട്ടും പൊട്ടിപ്പോകുന്ന കണ്ടില്ല. എന്തായാലും നമുക്ക് ഒരെണ്ണത്തിന് നമുക്ക് മിസ്സായി, ഒരു ഫ്രോഗ് നമുക്ക് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളാം, അടിപൊളി സാധനമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോയേക്കാം. First one. അപ്പോൾ ദേ നമ്മളെ ലാസ്റ്റത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി.
പക്കാ സാധനം കേട്ടോ. ഇത് എത്രാമത്തെ മീനാന്ന് പോലും നമുക്കറിയത്തില്ല. എന്തായാലും അടിച്ചവൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അതെ, നമ്മുടെ ലൂർജനിക്സല്ല കേട്ടോ, ലൂർജ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമുക്ക് ഈ ഒട്ടും അടിക്കത്തില്ലാത്ത മീനുകളൊക്കെ നിൽക്കുകയല്ലേ. അതായത് മീനുണ്ട് പക്ഷേ അടിക്കത്തില്ലാത്ത സിറ്റുവേഷൻ അല്ലേ. അവിടെയൊക്കെ മാറി മാറി ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ലൂറാണ് കേട്ടോ ഇത്. അടിപൊളിയാണ് ലൂർ, അടിപൊളിയാണ്. പക്ഷേ ഒരുപാട് പ്രതീക്ഷിക്കരുത്. അതായത് ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല. അടിച്ചു കഴിഞ്ഞാൽ അതേത് ഈ ഇതുപോലത്തെ സോഫ്റ്റ് ലൂവേഴ്സ് ഏതാണെങ്കിലും അതുപോലെ ഉള്ളൂ. അടിച്ചു കഴിഞ്ഞാൽ മീനിൻ്റെ ഒരു ഇതും പിന്നെ നമ്മുടെ ഒരു ഇതൊക്കെ ലക്കൊക്കെ പോലെ ഇരിക്കും അത് കിട്ടുന്നത്. എന്തായാലും ഇതാണ്. നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഈ മീനെ മൊത്തം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വെച്ച് എടുക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, ഒന്ന് കണ്ടവും ചാലും ഒക്കെ ഉണ്ട്, പിന്നെ ഇപ്പുറത്ത് ചാലുമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പിടിച്ചത്. അപ്പോൾ അതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നോക്കുകയേ വേണ്ട. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ പോയിട്ട് ഈ മീനെ നമുക്ക് പാത്രത്തിലിട്ട് ഞാൻ കാണിച്ചു തരാം. വാ, തിരിച്ച് ക്യാമറ എവിടെ നോക്കാം. അപ്പം അതേ നമുക്ക് കിട്ടിയേക്കുന്ന മീനാ കേട്ടോ. ഓക്കെ, ഒരെണ്ണം ചാടിപ്പോയി. അപ്പൊ ദേ ഇതാട്ടോ നമുക്ക് ഇത്ര മീനാ നമുക്ക് കിട്ടിയേക്കുന്നത്. നോക്കി, ഒരെണ്ണം cheerumeen, ഒന്ന് രണ്ടെണ്ണം cheerumeen കേട്ടോ. ബാക്കി ഫുള്ള് ഇത് കണ്ടോ, ഇതൊരെണ്ണം cheerumeenാണ്, ഇതും cheerumeenാണ്, പിന്നൊരു cheerumeenും കൂടെ ഉണ്ട് കേട്ടോ. അതെ, ഈ ഒരു cheerumeenും കൂടെ ഉണ്ട്. ബാക്കി ദേ ഇത് കണ്ടോ, ഈ കിടക്കുന്ന ഫുള്ള് ഒരു വരാലാ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ. അപ്പോൾ ഇത്രയും മീനാട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. നോക്കി എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് ഈ മൂന്നെണ്ണം cheerumeenാണ്, ബാക്കി നാലെണ്ണം വരാലാണ്. ഒരെണ്ണം നമ്മുടെ കയ്യിൽ നിന്ന് ചാടി പോയിട്ടുണ്ട്, ബാഗ് തുറന്നു വരുന്നത്.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye.